News16 Kerala.
പ്രവാസികളോടുള്ള നികുതി വിവേചനത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെടുമെന്ന് ജോസ് കെ മാണി എംപി. പ്രവാസികളോടുള്ള നികുതി വിവേചനത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ലോക കേരള സഭാ പ്രതിനിധി ബാബു ഫ്രാൻസിസ്, പ്രവാസി legal cell Kuwait chapter president Biju Stephen, Prince Kollappillil എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ഭാരവാഹികൾ നിവേദനം കൈമാറിയപ്പോഴാണ് ഹ്രസ്വ സന്ദർശനത്തിനായി കുവൈറ്റിലെത്തിയ ജോസ് കെ മാണി എംപി വിഷയം അടിയന്തരമായി ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അറിയിച്ചത്. 2024-ൽ കൊണ്ടുവന്ന ധനകാര്യ നിയമത്തിൽ ഇന്ത്യയിൽ താമസിക്കുന്നവരെയും പ്രവാസികളെയും വ്യത്യസ്തരായി കാണുന്ന നയം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയുടെ ലംഘനമാണെന്നും അടിയന്തരമായി ഈ വിവേചനം അവസാനിപ്പിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ വസ്തു കൈമാറ്റം ചെയ്യുമ്പോഴുണ്ടാകുന്ന വരുമാനത്തിൽ പ്രവാസികൾ കൂടുതലായി വരുമാന നികുതി നൽകേണ്ട സാഹചര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാരെ വ്യത്യസ്തരായി കാണുന്ന ഈ തീരുമാനം പിൻവലിക്കണമെന്നും മറ്റുമാണ് നിവേദനത്തിലെ പ്രധാന ആവശ്യം. പ്രവാസി legal cell global president advocate Jose എബ്രഹാമും legal സെല്ലിനായി കേന്ദ്ര സർക്കാരിൽ നിവേദനം സമർപ്പിച്ചിരുന്നു. പ്രവാസ മേഖലയിൽ വൻ പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ നിയമം അടിയന്തരമായി പിൻവലിക്കണമെന്നും പ്രവാസി ലീഗൽ സെൽ കുവൈറ്റ് ഭാരവാഹികൾ അറിയിച്ചു. News 16 Kuwait.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News 16 Kerala channel.